ഇവിടെ ഇവിടെ ആ എത്രയായി? 15. ആ കട പൂട്ടിക്കിടക്കുന്നല്ലോ. ചേട്ടച്ചാരുടെ വെടി തീർന്നോ?
കൊച്ചച്ഛൻ അടുത്ത കാലത്തൊന്നും ലീവ് കിട്ടില്ല, ബുദ്ധിമുട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട്
നഗരം ലീവ് എഴുതി തന്നു സീതമോളെ.
ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ. എന്നിട്ട് വരാഞ്ഞ എന്താ?
ചേട്ടാ,
ഇതാര് രാഘവേട്ടനോ? എന്താ, എന്ത് പറ്റി?
എന്ത് പറ്റിയെന്നോ? പോയില്ലേ, എല്ലാം പോയില്ലേ? നിങ്ങൾക്കെങ്കിലും ഒരു വാക്ക് എന്നോട് പറയാറുന്നില്ലേ? എന്റെ ഏക ചേട്ടാ, ചേട്ടനെങ്കിലും ഒരു വാക്ക് പറയാറുന്നില്ലേ? അതൊക്കെ പോട്ടെ, ഈ വീടിന്റെ ആധാരവും പ്രമാണവും ഒക്കെ എവിടെ ഇരിക്കുന്നേ?
എന്ത്?
ഈ വീടിന്റെ ആധാരവും പ്രമാണവും ഒക്കെ എവിടാ വെച്ചിരിക്കുന്നതെന്ന് പറയൂ.
രാഘവ, നിന്റെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലായി. നമ്മൾ രണ്ടാളും ഒരച്ഛന്റെ മക്കളാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇതുകൊണ്ട് മൂടിക്കോ.
ഈ ചേട്ടൻ അയ്യോ പൊടി കഷ്ടം, വെറുതെ ആശിച്ചു. ഈ ഫോട്ടോ പരിപാടി നിന്റെയാണോ?
അത് ഞങ്ങളുടെ കോളേജിലെ നാടകമാ.
ആഹാ,
അതിന്റെ റിഹേഴ്സലിന് വേണ്ടി ഞാൻ സെറ്റപ്പ് ചെയ്ത് വെച്ചതാ.
എന്താ നാടകത്തിന്റെ പേര്?
തട്ടിപ്പും വെട്ടിപ്പും.
നല്ല പേര്. ആ നാടകം കഴിഞ്ഞ് ഫോട്ടോ ഇങ്ങ് ഭദ്രമായിട്ട് കൊണ്ടുവരണം. മിക്കവാറും ഉടനെ ഇവിടെ ആവശ്യം വരും. നീ മാറ്.
കൊച്ചച്ച അഭിനയം കലക്കേട്ടാ.
ഇങ്ങനെ അഭിനയിച്ചിട്ട് തന്നെ എന്നെ നിലം തൊടിയിക്കുന്നില്ല. നിന്റെ അച്ഛനും അച്ഛന്റെ രണ്ടാം വേളയും കൂടി എന്നെ ഇവിടുന്ന് കെട്ടി കെട്ടിച്ചില്ലേ? ഏതായാലും ഇനി കുറച്ച് ദിവസം ഞാനിവിടെ കാണും. എനിക്ക് കുറച്ച് കോൺട്രാക്ട് സൈൻ ചെയ്യാനുണ്ട്.
കുറച്ച് ദിവസം, കുറച്ച് മണിക്കൂർ കൊച്ചച്ഛൻ ഇവിടെ ഇരിക്കില്ല.
ആഹാ, അത്രത്തോളം ആയോ നിന്റെ ചിറ്റമ്മ? മിക്കവാറും അവര് നിന്നെ ഇവിടുന്ന് പാഴ്സലാക്കും.
ചിറ്റമ്മ കേക്കണ്ട. പിന്നെ ആ ചായക്കട നടത്തിയിരുന്ന മോഹനുമായി ഭയങ്കര അടുപ്പത്തിലായിരുന്നു.
ചുമ്മാതല്ല അവന്റെ കട പൂട്ടിയത്.
പൂട്ടിയതല്ല, അച്ഛൻ പൂട്ടിച്ചതാ. ഒരു ദിവസം നോക്കുമ്പോ രണ്ടുപേരും കൂടി അവിടെ നിന്ന് ഭയങ്കര സല്ലാപം. അച്ഛൻ കണ്ട് കയ്യോടെ പിടിച്ചു. മോഹന് ശരിക്കും തല്ലുകിട്ടി.
അയ്യോ,
ഇപ്പൊ ആശുപത്രിയിലാ. എന്ത് നല്ല കച്ചവടായിരുന്നു, ആ ചിറ്റമ്മയെല്ലാം നശിപ്പിച്ചത്. കൊച്ചച്ഛനൊരു കൈ നോക്കിക്കൂടെ?
ആര് നിന്റെ ചിറ്റമ്മയോ? എന്നിട്ട് വേണം നിന്റെ അച്ഛൻ ആ മോഹന്റെ അടുത്ത് പെരുമാറുമല്ലോ എന്നെ പെരുമാറി ആശുപത്രിയിലെ കല്ലടി പോടി.
അയ്യോ അതല്ല, ചായക്കട നടത്തുന്ന കാര്യമോ പറഞ്ഞ്.
ചായക്കട.
ചായക്കട ഇനി ആർക്കും നടത്താൻ കൊടുക്കുന്ന പ്രശ്നമില്ല.
ചേട്ടാ, ഞാൻ പറയുന്ന ഒരു കമേഴ്ഷ്യൽ ലെവലിലാണ്. വെറുതെ ഇങ്ങനെ പൂട്ടിയിട്ട് ചെതലെടുത്ത് നശിപ്പിക്കുന്നതിനേക്കാൾ പ്രസ്തുത കട എന്നെ ഏൽപ്പിച്ചാൽ ചേട്ടന് മാസാമാസം നല്ലൊരു എമൗണ്ട് ഏൺ ചെയ്യാം. വെറുതെ വീട്ടിലിങ്ങനെ ചൊറികുത്തിയിരിക്കല്ലേ.
അങ്ങനെ ഒരു ചായക്കട തൽക്കാലം മരിച്ചു എന്ന് നീ ഇപ്പൊ വിചാരിച്ചാ മതി. ആ സ്ഥലം അബൂബക്കറിന്റെയാ. ഞാനും അബൂബക്കറും കൂടി 65-ൽ വാങ്ങിയതാ. ചായക്കട ഇരിക്കുന്ന 20 സെന്റ് സ്ഥലം അവന്റെയാ. അവൻ 85-ൽ മരിച്ചു. ഇണപിരിയാത്ത കൂട്ടുകാരായിരുന്നു ഞങ്ങള്. അതൊക്കെ നിനക്കറിയാലോ. തലശ്ശേരിന്ന് അവന്റെ അവകാശികൾ ആരെങ്കിലും വന്നാൽ അവർക്കേ ഞാൻ ആ സ്ഥലം കൊടുക്കൂ.
കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. പക്ഷെ അതുവരെ ആ കട നടത്തുന്നതിൽ ഞാൻ നടത്തുന്നതിൽ എന്താ ഒരു പ്രശ്നം?
അയ്യോ,
അതെ, രാഘവേട്ടൻ പറയുന്നതിന് കാര്യമില്ലേ? കുറച്ച് വാടക കിട്ടുന്നത് വെറുതെ എന്തിനാ നഷ്ടപ്പെടുത്തുന്നത്?
ഓ അത് ശരി. ഇവൻ ചായക്കട നടത്തണം, എന്നിട്ട് ചായ അടിക്കാൻ ഏതെങ്കിലും അഴകിയ രാവണം വരണം. അവൻ വായയിൽ വെള്ളം ഇറക്കി നിന്റെ പിന്നാലെ നടക്കണം. അല്ലേ?
ഇതാ രാഘവേട്ടാ, ഇങ്ങക്ക് എപ്പോഴും എന്നെ സംശയമാ.
എനിക്കങ്ങനെ എപ്പോഴും സംശയമില്ലേ മോളെ?
ഇല്ലേ?
കല്യാണം കഴിഞ്ഞ ആദ്യ രാത്രി തൊട്ട് തുടങ്ങിയതാ നിന്നെ സംശയം.
അവർക്ക് പറയാനുള്ളത് തുറന്ന് പറഞ്ഞോട്ടെ ചേട്ടാ. ഇതുപോലെ തുറന്നു പറയാത്തോണ്ട് പണ്ട് മുനിയാണ്ടി വണ്ടി വെച്ച് റാവൽപിണ്ടിയിലെ.
മിണ്ടിപ്പോവരുത്. ആ, ഞാൻ ഇനി ആ കട ആണുങ്ങൾക്ക് കൊടുക്കുന്ന പ്രശ്നമില്ല. അഥവാ കൊടുക്കുകയാണെങ്കിൽ തന്നെ കട നടത്താൻ കഴിവുള്ള സ്ത്രീകൾക്കേ കൊടുക്കൂ.
എന്നാ പിന്നെ ചിറ്റമ്മ നടത്തട്ടെ.
ചിറ്റമ്മ കട നടത്ത പോടി,
ചേട്ടാ, അവളൊന്നും ചെയ്യരുത്. ആ
കേറി പോടി. ഇങ്ങനൊരു രൂപം വീട്ടിലുണ്ടെങ്കിൽ മനുഷ്യൻ എങ്ങനെയാ സമാധാനമായിട്ട് ഉറങ്ങുക?
പെണ്ണുങ്ങൾക്ക് കൊടുക്കും, പെണ്ണുങ്ങൾക്കേ കൊടുക്കും.
സഞ്ചി thank you bye.
ഞാൻ നോക്കില്ല ഇവന്റെ ചുറ്റിക്കളി.
ചേട്ടാ, ഒരാൾ സഞ്ചിയുമായിട്ട് ഓടി പോകുന്നുണ്ടോ? ആ,
സഞ്ജീവായിട്ടോ? ഇത് അവിടെ ഒന്നൊരു ആട്ടോ പിടിച്ച് അങ്ങോട്ട് പോയി. ഓ ആ
അപ്പൊ thank you by.
എടാ മീറ്ററെ, ഈ മീറ്റർ അടിച്ച് മാറ്റുന്ന പരിപാടി നിർത്താറായല്ലോ ഇവിടെ മീറ്റർ കോയെ.
രാഘവൻ ചേട്ടൻ നാട്ടുകാരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കണ പണി നിർത്താനേ ഞാൻ ഈ പണി നിർത്താം. എന്തേ?
എടാ മീറ്ററെ, ഞാൻ ആ പഴയ ഫ്രോഡ് പരിപാടിയൊക്കെ നിർത്തി. നിന്നെ ഞാൻ തപ്പി നടക്കാൻ. നീ അതിന് പറ്റിയ കക്ഷി. നിനക്ക് ഞാനൊരു സ്ഥിര വരുമാന മാർഗം ഉണ്ടാക്കി തരാം. നീ എന്റെ കൂടെ വരൂ.
ഞാനും നീയും കൂടി ഒരു ജുവലറിയുടെ അടുത്ത് ഒരു ചായക്കട നടത്തുന്നു. നല്ല കച്ചവടമുള്ള സ്ഥലം, ലാഭം 50-50. പക്ഷേ നിന്റെ ഈ അടിച്ചു മാറ്റുന്ന സ്വഭാവം നിർത്തണം, എന്നാലേ ഉള്ളൂ.
വരുമാനം കൊണ്ട് അടിച്ചു മാറ്റേണ്ട ആവശ്യമില്ലല്ലോ വായി. പിന്നെ ഡെയിലി ഒരു 2 മണിക്കൂർ ടൈം തരണം.
അതെന്തിനാ?
അല്ല, 2 മീറ്ററിന്റെ പണി നടത്താലോ. ഇല്ലില്ലില്ല, ഭരതേട്ടന്റെ കടയായിരിക്കും അല്ലേ?
അതെ, ഇപ്പൊ പൂട്ടിക്കിടക്കാണല്ലോ. പക്ഷെ ഒരു പ്രശ്നമുണ്ട്.
എന്ത് പ്രശ്നം?
ഭരതേട്ടൻ കട ആണുങ്ങൾക്ക് കൊടുക്കൂല, പെണ്ണുങ്ങൾക്കേ കൊടുക്കൂ. തലശ്ശേരിക്കാരൻ അബൂബേക്കറിന്റെ ഇത്തായുടെ വരവും കാത്തിരിക്കുകയാണ് ഭരതേട്ടൻ. അതുകൊണ്ട് നമുക്കൊരു കളി കളിക്കണം.
എന്ത് കളി?
നീ തലശ്ശേരിന്ന് വരുന്ന ആമീന താത്തയാവുന്നു.
മോനെ ഇവിടെ നിർത്ത്, ഇവിടെ നിർത്ത്, നമുക്ക് ഇവിടെ ചോദിക്കാം.
ആ
നല്ല മീറ്റർ. എത്രയായി?
10 രൂപയായി.
അൽഹംദുലില്ലാ. ആ അപ്പളേ കിളവി.
ആരണ്ട് ഇതിന്റെ കളവി? ഏ?
എന്നാ ശരി കന്യകേ, ഈ ഭരതന്റെ വീട് എവിടെയാ? ചോദിച്ചിട്ട് ഒരു മനുഷ്യനെ അറിയാൻ പാടില്ല.
ആ, ഭരതൻ എന്ന് പറഞ്ഞ ആർക്കും മനസ്സിലാവില്ല.
ആ
വിത്തൗട്ട് ഭരതൻ എന്ന് പറയുന്നു.
വിത്തൗട്ടാ?
ആ, ദേ ആ കാണുന്ന വീടാ.
എവിടെയാ? ആ അതാണ്.
ആ ആ, അയ്യേ, ഈ സാധനത്തിന് എവിടുന്ന് കെട്ടിയെടുത്തതാ?
അപ്പൊ വലിയ ഉപകാരം മക്കളെ, തലശ്ശേരിന്ന്. അപ്പൊ വരട്ടെ കന്യകേ.
ആ ആ ആ.
കാണുന്നില്ലല്ലോ.
എന്തായിരിക്കും ഇയാളെ വിത്തൗട്ട് ഭരതൻ വിളിക്കണേ? അണ്ടർവെയർ ഇടൂലായിരിക്കും. ഇതാണാ പഠിച്ചോനെ വീട്. തെറ്റാണ്ടിരുന്നാ മതിയായിരുന്നു. അള്ളാ, ഇവിടെ എങ്ങും ആരും ഇല്ല ഉള്ള. ഇതാരായി കിടക്കണത്? പൊട്ടക്കെട്ടില് തവള കുഞ്ഞ് കിടക്കണ പോലെയുണ്ട്.
ആരാ? മനസ്സിലായില്ലല്ലോ. മനസ്സിലായില്ലല്ലോ.
നിനക്കെന്നെ മനസ്സിലായില്ല അല്ലേ? നീ എന്റെ മുഖത്തോട്ട് സൂക്ഷിച്ചു നോക്കിയിട്ട് പറടാ, നിനക്കെന്നെ മനസ്സിലായില്ലെന്ന്.
ഇല്ല, മനസ്സിലായില്ല.
എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെയാ എന്റെ മനസ്സിൽ കിടക്കണ. നിനക്കോർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല. നീ 3-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ സ്കൂൾ ആനിവേഴ്സറിക്ക് പാടാൻ ഒരു പാട്ട് പഠിപ്പിച്ചാട്ടേത്താ, പാട്ട് പഠിപ്പിച്ചാട്ടേത്താന്നും പറഞ്ഞ് നീ ഓടി വന്നപ്പോ ഈ മടിയിലിരുത്തിയ നിനക്ക് ഞാനൊരു പാട്ട് പഠിപ്പിച്ചു തന്നത്. കദളിവായ കയ്യിലിരുന്ന് കർത്തകാക്ക ഇന്നു വിരുന്നു വിളിച്ചു, വിരുന്നുകാരാ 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 വന്നാട്ടെ. എന്നിട്ട് ഒന്നാം സമ്മാനം കിട്ടിയപ്പോ നീ ഓടി വന്നിട്ടാണ് ഈ കവളത്ത് തന്ന ഉമ്മയുടെ ചൂട് ഇപ്പോഴും മറന്നിട്ടില്ല മോനെ. വരുക.
നീ കരയണ്ട, നിന്നെ കരയിപ്പിക്കാനും വിഷമിപ്പിക്കാനും വേണ്ടി പറഞ്ഞല്ല.
കറുത്ത കാക്ക വെളുത്ത കാക്ക എന്നൊക്കെ പറഞ്ഞ് ചളമാക്കരുത് കേട്ടോടാ.
നിന്റെ ചേട്ടൻ കരയണ നീ എന്തിനാണ് അങ്ങനെ കരയണ? അവന് കരയാണ്ടിരിക്കാൻ പറ്റുമോ? അവന്റെ ഇണ വിരിഞ്ഞു പോയ കൂട്ടുകാരനാ പോക്കണ്ട ഏക ഇത്തായില്ലേടാ ഞാൻ.
സൂപ്പർ ഉരുപ്പടിയാണുള്ളത്. വെറുതെ അല്ല ഇയാളെ കോലം കെട്ട് പോയി.
ചേട്ടന്റെ ഭാര്യയാണ്.
ഇതാണല്ലേ ഭരതന്റെ രണ്ടാമത്തെ കെട്ടിയോള് രാജമ്മ.
രാജമ്മ, ഞാൻ പറയാറില്ലേ നമ്മുടെ ഇത്ത.
മോളെ രാജമ്മ, അള്ളാ, മരിക്കുന്നതിന് മുമ്പ് നിന്റെ മുഖം ഒന്ന് കാണാനുള്ള നല്ല നസീവുള്ള ഉള്ള. ഭരതൻ ഓർമ്മയുണ്ടോന്ന് എനിക്കറിയില്ല. നീ നിന്റെ ആദ്യത്തെ കെട്ടിയോളും തമ്മിൽ തല്ലി കൂടുമ്പോ പേടിച്ചിട്ട് അവൾ എന്റെ കൂടെ വന്ന അന്തി ഉറങ്ങണം. ഇവളും അതുപോലെ വഴക്കുണ്ടാക്കാറുണ്ടോ ഭരത?
വല്ലപ്പോഴൊക്കെ.
ആ, അത് മതി.
മോളെ, ദേ നമ്മുടെ ഇത്ത.
അള്ളാ, ഇത് ഞമ്മടെ സീതമോളല്ലേ? പടച്ചോനെ, പണ്ട് ഞാൻ കാണുമ്പോ ഇത്രയേ ഉള്ളൂ. നീ അങ്ങോട്ട് വളർന്ന് കൊന്നത്തെങ്ങോയായി പോയിട്ടോടി മുത്തേ.
താത്ത ചായ കുടിച്ചിട്ടാവാ. അയ്യോ,
അല്ലെങ്കിൽ ഒരാരെങ്കിലും ഭർത്താനം പറഞ്ഞോണ്ടിരിക്കുക ഇടക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കും. പണ്ടുള്ള പരിപാടിയുണ്ട്.
ഇടയെ കയറി സംസാരിക്കരുത് പറഞ്ഞ.
മോളിങ്ങ് വാ മോളെ.
അമ്മയില്ലാതെ വളർന്ന കുട്ടിയെ.
ഇനി മുതൽ ഇതുങ്ങൾ രണ്ടാക്കും ഒരു കുറവും ഉണ്ടാവാൻ ഞാൻ സമ്മതിക്കൂല.
അത് മതി, എനിക്കത് മതി, അത് മതി.
പോണേക്കര ഗ്രാമത്തിലൂടെ പണവുമായി പോണവരെ വർണം ചേട്ടാ, വർണം ചേട്ടാ, ചായ ഒന്നിനെ 1 രൂപ, 1 രൂപ മാത്രം. ഭക്ഷണപ്രിയരെ കിടന്നു വരൂ, കടന്നു വരൂ. രുചികരമായ ഭക്ഷണത്തിന് ഹോട്ടൽ ഡി രുചികരം, രുചികരം. അരിപ്പുട്ടിൽ ഗോതമ്പ് മിക്സ് ചെയ്യുന്ന പാരമ്പര്യം ഞങ്ങൾക്കില്ല. മാത്രമല്ല, വെള്ളം ചോദിച്ചാൽ ശരിക്കും വെള്ളം കുടിപ്പിക്കുന്ന കട. അനീതിക്കും അസത്യത്തിനുമെതിരെ ഹോട്ടൽ ഡി രുചികരം.
അതേടാ,
അയ്യോ ചേട്ടാ, നരകത്തിലോട്ട് പോവല്ലേ മായ, ഇങ്ങോട്ട് വന്നേ. ചായ ഒന്നിന് 1 രൂപ മാത്രം.
അയ്യേ, എന്താ ഇത്?
60 കഴിഞ്ഞവർക്ക് ഇന്ന് ചായ ഫ്രീ.
വിട്.
ചേട്ടൻ രുചികരത്തിലോട്ട് കയറി പോ പോ പോ. സർക്കാർ സാറാമേ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. പൊരിയുന്ന വയറിൽ എരിയുന്ന മായം ചേർത്ത മ്ലേച്ഛമായ
നീ എന്തൊക്കെ അമുക്കത്തിരക്കരാണ് പുള്ളി ഇവിടെ കിടന്ന് പിടിച്ചു പോകണത്? വെള്ളം ചോദിച്ചാൽ വെള്ളം അല്ലാണ്ട് പിന്നെ ചാരായം എടുത്തു കൊടുക്കാൻ പറ്റുമോ? ചാരായം നിർത്തലാക്കിയില്ലേ?
ഞാൻ പറഞ്ഞൊക്കെ മറന്നുകൂടാ. കോയേ, കോയല്ല താത്ത. ആ കോത്ത. ദാ നമുക്ക് ആ തള്ളയുടെ കട പൂട്ടിക്കണം. അതിനാ സാറമ്മയ്ക്ക് ഈ ജാതി ചില പണികൾ കൊടുത്താലേ പറ്റൂ.
സാറാമിക്ക് ആരും പണി തരണ്ട. ആവശ്യത്തിൽ കൂടുതൽ പണി സാറാമിക്ക് ഇപ്പൊ തന്നെ ഉണ്ട് കേട്ടാ.
ശരിയാ താത്ത.
അതെ അതെ.
ഈ ചാരായം വാറ്റണം, അത് കുപ്പിയിലാക്കണം, ആൾക്കാരെ കൊണ്ട് കുടിപ്പിക്കണം, അവരുടെ കണ്ണ് കളയണം, കാശും കളയണം. അങ്ങനെ എന്തൊക്കെ പണികള്, എന്തൊക്കെ പണികള്.
ദേ വേണ്ടാതിനും പറഞ്ഞ അടിച്ചതിന്റെ കണ്ണ് ഞാൻ കളയൂട്ടാ.
എന്നാൽ എന്റെ കണ്ണ് കളതള്ളേ,
ആ കളയാ.
എന്ത് അക്രമം കാണിക്കുന്നത്?
കള കള.
ആ
രണ്ടെണ്ണോടെ കടിപിടി കൂടുന്നത് തെണ്ടിപ്പട്ടികളെ പോലെ.
തെണ്ടിപ്പട്ടിയാ, തെണ്ടിപ്പട്ടി നിന്റെ ഈ നിക്കണ കെട്ടിയാടി. രണ്ടുപേരും കൂടെയുള്ള ഇടപാട് എനിക്ക് അറിയില്ല എന്ന് വിചാരിക്കണ്ട.
അയ്യേ,
പള്ളേലാവുമ്പളേ നീ വിവരം അറിഞ്ഞോളടി. ആറുവാണിക്ക്.
അതുകൊണ്ട് സൂക്ഷിച്ചോ.